നമ്മുടെ ശരീരത്തിൽ തന്നെ നൂറ്റിപ്പത്തൊമ്പത് ചക്രങ്ങളുണ്ട്. അതിൽ പ്രധാനം ഷഡാധാരം എന്ന് നമ്മൾ വിളിക്കുന്ന ആറ് ചക്രങ്ങളാണ്. ആ ആറ് ചക്രങ്ങളും ഭേദിച്ചിട്ടാണ് സഹസ്രാരത്തിലേക്ക് എത്തുന്നത്. മൂലാധാര, സ്വാധിഷ്ഠാന, മണിപൂരക, അനാഹത, വിശുദ്ധി, ആജ്ഞ കഴിഞ്ഞ സഹസ്രാരം. നമ്മുടെ കേരളീയ ക്ഷേത്രങ്ങളിലൊക്കെ മിക്ക ക്ഷേത്രങ്ങളിലും പ്രതിഷ്ഠ ഈ ഷഡാധാര വിധി പ്രകാരമാണ്. നമ്മുടെ ശരീരങ്ങളിലെ ചക്രങ്ങളുള്ള പോലെ തന്നെ ഭഗവാന്റെ ശരീരത്തിലും ചക്രങ്ങളെ കൽപ്പിച്ചിട്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് തേജസ് കൂടുതൽ കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക്. ചിട്ടയും ശുദ്ധി പുണ്യാഹവും ഒക്കെ പ്രധാനമാവണതും അതുകൊണ്ടാണ്. മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ നമുക്ക് വിഗ്രഹത്തിൽ പോയിട്ട് തൊടാൻ പറ്റാത്തതിൻ്റെ കാരണവും അതാണ്. കാരണം വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ളൊരു മാനസിക ഊർജത്തിൻ്റെ ബാലൻസിലാണ് ഇതിനെ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു സ്പർശം കൊണ്ടോ തെറ്റായിട്ടുള്ളൊരു ചിന്ത കൊണ്ടോ പോലും അതിനിളക്കം സംഭവിക്കും. അതുകൊണ്ടാണ് കലശാദികൾ നടത്തേണ്ടത്, നവീകരണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് അതുകൊണ്ടാണ്. മനസ്സിൻ്റെ തലത്തിലാണ്. അതുകൊണ്ടാണ് നേദ്യം കൊണ്ടുപോകുമ്പോൾ മാറ്റി നിർത്തുന്നത്, മണക്കാൻ പോലും സമ്മതിക്കാതെ. കൊതി വന്നാൽ പോലും ഉച്ഛിഷ്ടാവും. അത്ര നിഷ്കർഷയോടുകൂടിയാണ് കേരളീയ സമ്പ്രദായത്തിനെ ഉണ്ടാക്കിയിട്ടുള്ളത്.